കെ എസ് യു പ്രവർത്തകയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി. കറ്റാനത്ത് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ച് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് നിൽപ്പ് സമരം നടത്തിയത്. റോഡിലെ അമിത വേഗത നിയന്ത്രിക്കുക, സീബ്ര ലൈനുകളും ഹമ്പുകളും സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നിൽപ്പ് സമരം.
കെ എസ് യു നിയോജക മണ്ഡലം സെക്രട്ടറി മിത്ര കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കറ്റാനം പോപ്പൈസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നിൽപ്പ് സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം സ്കൂളിന് സമീപം അമിത വേഗതയിലെത്തിയ ഇരുചക്രവാഹനമിടിച്ച് വീട്ടമ്മയായ യുവതി മരിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു നിൽപ്പ് സമരം. സ്കൂളിന് സമീപം വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിനായി സീബ്ര ലൈനും ഹമ്പുകളും സ്ഥാപിക്കുക, ഗതാഗത നിയന്ത്രണത്തിന് നിയമപാലകരെ നിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
നിരന്തരമായിട്ട് കറ്റാനം കുറത്തികാട് റോഡ് എന്ന് പറയുന്നത് അപകട സാധ്യതാ മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിരന്തരമായിട്ട് ആക്സിഡന്റുകളുടെ ഒരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു ആ, ഒരു ജീവൻ പോലും ഇവിടെ പൊലിയുന്ന ഒരു അവസ്ഥയുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് കറ്റാനം പോപ്പേഴ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് കൂടി ആ സ്കൂൾ വിടുന്ന സമയത്തും സ്കൂളിലേക്ക് കുട്ടികളെ അയക്കാൻ ആ, അ- അവരുടെ പേരൻസ് വരുന്ന സമയത്താണെങ്കിലും വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ആ, മേഖലയാണ് ഇവിടെ. എന്നിട്ട് പോലും അവിടെ ഒരു ട്രാഫിക് പോലീസോ കുട്ടികൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ ഒരു സീബ്ര ലൈനോ അല്ലെങ്കിൽ ആ, വാഹനങ്ങളുടെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഹമ്പോ ഇതുവരെ അധികാരപ്പെട്ട ആരും, ഈ ഇത്രയും ആക്സിഡന്റ് നടന്നിട്ടും മരണം നടന്നിട്ട് പോലും ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം സമരം ഉദ്ഘാടനം ചെയ്തു. പ്രകാശ് ജി പിള്ള അധ്യക്ഷത വഹിച്ചു. News bureau, Kattanam.